ഞാൻ കണ്ടതും ഞാൻ മനസ്സിലാക്കിയ ശിവശങ്കർ സാറല്ല ഞാൻ അനുഭവിക്കുമ്പം ഞാൻ തിരിച്ചറിഞ്ഞത്.
കണ്ടത്. ആ,
ക്രെഡിബിലിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ക്രെഡിബിലിറ്റിയാണ്. ഒരു സ്ത്രീ എന്നുള്ള രീതി പോലും എനിക്ക് ജീവിക്കാനുള്ള അനുവാദമില്ല.
ഷുവർ.
മിസ്റ്റർ യൂസഫ് അലി ഉണ്ടാകരുതെന്ന് ചീഫ് മിനിസ്റ്ററിനും ശിവശങ്കർ സാറിനും എല്ലാവർക്കും നിർബന്ധമായിരുന്നു. അതിന് പോലും മാഡം കമല പേഴ്സണലി പ്രിൻസസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. She disagreed. She said she will not meet that woman. You can even uh, think that they must have started their uh, work for the uh, visa, permanent residence visa.
അവിടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ടോ?
നൂറ് ശതമാനം
ഉറപ്പാണോ?
ഉറപ്പാ. ഞാൻ ഉറപ്പിക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ, because I was a part of Sivasankar sir and variety I T ആണ് മെയിൻ വെറൈറ്റി.
എന്ത് ബിസിനസ് അവിടെ?
അതുകൊണ്ട് എത്ര ഫേസ് ഉണ്ട്, എത്ര മുഖമുണ്ട്, I I don't know about that gentleman. He may be a super villain too. Super hero അല്ല, super villain
super villain. അങ്ങനെ വരുമ്പോൾ സി എം രവീന്ദ്രനോ?
of filthy, nasty and dirty. Okay, of course, uh, choosing a lawyer and all that may be personal preferences, but uh, he's a government servant. അല്ലെങ്കിൽ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഓഫ് the government. അദ്ദേഹത്തിന് ഈ ഒരു ലോയറേ ഉള്ളൂ, ഒരു സ്വപ്ന സുരേഷിന്റെ ലോയറേ ഉള്ളൂ എന്ന് സ്വപ്ന സുരേഷിന് ചിന്തിക്കാനുള്ള അധികാരമുണ്ടല്ലേ?
തീർച്ചയായും.
And I was really shocked. കിഫ്ബിയിലുള്ള തിരിമറികളെല്ലാം അദ്ദേഹത്തിന് അറിയാം. പക്ഷേ as a person he's a very nice person.
പക്ഷേ ഇതൊക്കെ മാനേജ് ചെയ്യുന്നത് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്നത് മറ്റാരെങ്കിലും ആയിരിക്കില്ലേ? ഒരിക്കലും പിണറായി വിജയനാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല,
No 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 see, the operations are, it's a group activity, and മെയിനായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യണത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഒക്കെ മ- മകളുമാണ്. പിന്നെ സി എം രവീന്ദ്രനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശിവശങ്കർ സാർ മെയിൻ ആളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നും പറയുന്നത്, അദ്ദേഹം വി ആർ എസ് എടുത്ത് ജനങ്ങളെ പറ്റിക്കുന്നതല്ലാതെ അദ്ദേഹം പൂർണ്ണമായി ഈ ലോബിയിൽ നിന്നും വിട്ടു പോയിട്ടില്ല, കഴിയില്ല.
പോകാൻ കഴിയുകയുമില്ല.
അല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെടണം. പോകാൻ കഴിയില്ല. Because എല്ലാ പദ്ധതിയുടെയും മാസ്റ്റർ ബ്രെയിൻ അല്ലെങ്കിൽ ആ, ഈ പദ്ധതി പറയുമ്പോൾ അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് ആ, ശിവശങ്കർ സാറാണ്. So it's not easy for them to just remove him like a trash.
അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഇതൊക്കെ അറിയാമോ? കാരണം അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് അറിയാമോ?
കുടുംബത്തിനെ കുറിച്ച് എനിക്ക് വലുതായിട്ട് അറിഞ്ഞൂടാ. Because എന്നോട് ശിവശങ്കർ സാർ പറഞ്ഞത് ഭാര്യയായിട്ട് ഒരു ബന്ധവുമില്ല, ഒരുമിച്ചൊരു വീട്ടിൽ കഴിയുന്നത് എന്നുള്ളതല്ലാതെ there is no relationship whatsoever, and some kind of normal father son റിലേഷൻഷിപ്പാണ് അവരുടെ ഫാമിലിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. And most of the time അദ്ദേഹം വീട്ടിൽ നിന്ന് മാറിയാണ് താമസിക്കുന്നത്. ഹെദർ ഹൈറ്റ്സിൽ റൂം ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ I don't think he's attached. പിന്നെ എനിക്കറിയില്ല, because ഞാൻ കണ്ടതും ഞാൻ മനസ്സിലാക്കിയ ശിവശങ്കർ സാറല്ല ഞാൻ അനുഭവിക്കുമ്പം ഞാൻ തിരിച്ചറിഞ്ഞത്.
കണ്ടത് ആ
അതുകൊണ്ട് എത്ര ഫേസ് ഉണ്ട്, എത്ര മുഖമുണ്ട്, I I don't know about that gentleman. He may be a super villain too. Super hero അല്ല, super villain.
super Villain. അങ്ങനെ വരുമ്പോൾ സി എം രവീന്ദ്രനോ?
Of filthy, nasty and dirty, very dirty.
ഉം. എന്തുകൊണ്ടാണ് അങ്ങനെ ഇത്ര ഒറ്റ വ- പെട്ടെന്ന് പൊടുന്നനെ ഒരു ഉത്തരം?
Advances, Because advances ചെയ്യുന്ന ഒരു വ്യക്തി at this age, that is very very എന്തോ അൺഎത്തിക്കൽ, അൺപ്രൊഫഷണൽ. ആൻഡ് ഒരു എല്ലാവർക്കും ഇപ്പോൾ ഒരു സ്ത്രീയോട് അഡ്വാൻസസ് അഡ്വാൻസസുമായിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ ഒരു ഏജ് വെച്ചിട്ട് നമ്മളൊരു മിനിമം സ്റ്റാൻഡേർഡ് പ്രതീക്ഷിക്കുമല്ലോ.
പാലിക്കും. ഉം.
ഒരു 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 അതൊരു വ്യക്തിയുടെ കൾച്ചറാണ്, അല്ലെങ്കിൽ അപ്ബ്രിങ്ങിങ് ആവാം, അല്ലെങ്കിൽ ഒരു ശരിക്കുമുള്ള ഒരു actual behaviour, it's coming from the inside. ആ ലെവലിൽ പോലും ഹീസ് എ ബിഗ് സീറോ. പക്ഷേ he is he is also domestic അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരനാണ്.
ആ കുടുംബത്തിൻ്റെ ഉം.
ആ കുടുംബത്തിൻ്റെ എന്നുവെച്ചാൽ ആൾക്ക് അവിടെ എല്ലാ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാനും എന്ത് വന്നാലും പ്രൊട്ടക്ഷൻ കിട്ടും. Because he ഹാ ഈ ശിവശങ്കർ സാർ പറഞ്ഞറിയാന്നുള്ളതാണ്, യു എൽ സി സി എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെയൊക്കെ അവരെയൊക്കെ ഭരിക്കുന്നതും എല്ലാം ചെയ്യുന്നതും സി എം രവീന്ദ്രനാണ്.
ഉം.
സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ there is a group, it is not just.
ഉം. ഒരു ഗ്രൂപ്പാണ്. അതിൽ കെ എം എബ്രഹാം ഉണ്ടോ?
കിഫ്ബിക്ക് വേണ്ടി പുള്ളിക്കാരൻ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്.
ഉം.
ആൻഡ് കിഫ്ബിയിലുള്ള തിരിമറികളെല്ലാം അദ്ദേഹത്തിന് അറിയാം.
ഉം.
പക്ഷേ as a person he's a very nice person, very soft spoken, well behaved. നമുക്കൊരു കുറ്റവും പറയാൻ പറ്റില്ല, നല്ലൊരു മനുഷ്യനാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഉദ്യോഗസ്ഥർ, ഞാനും ഒരു ഉദ്യോഗസ്ഥയായിരുന്നു. അപ്പോൾ ഉദ്യോഗസ്ഥർ പലതും ചെയ്യേണ്ടി വരും.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹവും ചിലപ്പോൾ ഇതിലൊക്കെ പെട്ടിട്ടുണ്ടാവാം, എന്നെങ്കിലും അതും വെളിയിൽ വരും.
ഉം. ഇപ്പോഴും ഇന്നലെയും ആ, മീഡിയയോട് പറഞ്ഞത് എനിക്ക് ഏറ്റവും ആ, വിശ്വാസം രണ്ടേ രണ്ട് പേരെയാണ്, അഡ്വക്കേറ്റ് ശിവശങ്കർ, അഡ്വക്കേറ്റ് കൃഷ്ണരാജ്.
അതെ, because they are not for sale. അവരെ ട്രാപ്പ് ചെയ്യാൻ ശ്രമിച്ചു, ഒരുപാട് രീതിയിൽ അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, അവർ വീണില്ല. ഏതോ ഒരു എഫ് ബി പോസ്റ്റിൻ്റെ പേരിൽ കൃഷ്ണരാജിനെതിരെ വരെ ഈ അജി കൃഷ്ണൻ സാറിനെതിരെ കേസെടുത്തതുപോലെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, to put him behind the bars. Because കഴി അതിന് മുൻപിലുള്ള മുന്നേ ഉള്ള ഈ ശിവശങ്കർ വക്കീലും കൃഷ്ണരാജ് വക്കീലിൻ്റെയും മുമ്പേ എനിക്ക് രണ്ട് ലോയേഴ്സ് ഉണ്ടായിരുന്നു.
നിങ്ങൾക്കറിയായിരിക്കും, ഒന്ന് ജോ പോൾ ആൻഡ് ഒന്ന് സൂരജ് എലിഞ്ഞിക്കൽ. ഇവർ രണ്ടുപേരും കോംപ്രമൈസ് ടോക്കാണ് നടത്തിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ലോയറിനെ ഞാൻ കോർട്ടിൽ വെച്ച് കാണുമ്പോൾ അത് ശിവശങ്കർ സാറിൻ്റെ കെയർ ഓഫിലാണ് കൊണ്ടുവന്നത്. അത് ജയശങ്കർ എന്ന് പറയുന്ന എൻ്റെ എക്സ് ഹസ്ബൻഡ് പറഞ്ഞിട്ടാണ് ഞാൻ വക്കാലത്ത് ഒപ്പിട്ട് കൊടുക്കുന്നത്. അദ്ദേഹം കോർട്ടിൽ വെച്ച് എന്നെ കാണുമ്പോൾ പറഞ്ഞത്, ഡൽഹിയിൽ നിന്നും നന്ദകുമാർ അസോസിയേറ്റ്സ് എല്ലാ ഫണ്ടിങ്ങും ചെയ്തോളാം, സ്വപ്ന സുരേഷിന് മിൻ നന്ദകുമാർ അസോസിയേറ്റ്സ്, ഞാൻ കേട്ടത് കറക്റ്റായിട്ട് പറയാൻ, നന്ദകുമാർ അസോസിയേറ്റ്സ് എല്ലാ ഫണ്ടിങ്ങും എല്ലാം ചെയ്തോളാം, സ്വപ്ന സുരേഷിന് മിനിമം പണിഷ്മെൻറ്റ് വാങ്ങിച്ചു കൊടുക്കുക and make sure she does not reveal anything to the investigating agencies about Sivasankar sir or anyone else.
ഇതെല്ലാം നന്ദകുമാർ ആ
ഇത് എൻ്റെ ലോയർ എന്നോട് വന്ന് പറയുമ്പോൾ I was shocked, because എൻ്റെ മമ്മി ഫീസ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇതാക്കി കൊടുക്കുന്നുണ്ട്.
അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്.
And then he finally comes and tells me and I അപ്പം ഞാൻ കസ്റ്റംസിൻ്റെ കസ്റ്റഡിയിലോട്ട് പോവുക. ആൻഡ് ഇമ്മീഡിയറ്റ്ലി അപ്പോൾ എനിക്ക് എൻ്റെ മമ്മിയുടെ അടുത്ത് സംസാരിക്കാൻ പറ്റും, മറ്റേ ജയിലിൽ വെച്ചൊന്നും സംസാരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു, mummy I think we are in the wrong track, we are trapped again. He is saying like this, we are not here to get punishment, we are here to get bail. Unnecessarily Sivasankar സാറിൻ്റെ ഇൻവിറ്റേഷൻ പ്രകാരം അല്ലെങ്കിൽ സി എമ്മിൻ്റെ ഓഫീസിൻ്റെ ഇൻവിറ്റേഷൻ പ്രകാരം ഗോൾഡ് സ്മഗ്ലിംഗ്, വർഷങ്ങളും സെഞ്ചുറീസ് ആയിട്ട് നടന്നു വരുന്ന ഗോൾഡ് സ്മഗ്ലിങ്ങിന് എൻ ഐ എ കൊണ്ടുവന്ന് യു എ പി എ ചുമത്തി എന്നെ തീവ്രവാദ കുറ്റത്തിൽ അകത്താക്കിയിരിക്കുക. ആ കേസിൽ ശിവശങ്കർ സാർ പ്രതിയല്ല, എന്നിൽ എന്നെ ഞാനാണ് അവസാനത്തെ വ്യക്തി അതിൽ പ്രതിയായിട്ട്. വേറെ മേലിലോട്ട് ആരെയും പ്രതി ചേർത്തിട്ടില്ല. അപ്പോൾ I am looking for, ഞാൻ ചെയ്യാത്ത ഒഫൻസിന് ഞാൻ കിടപ്പുണ്ട്, ഇത് കൂടാതെ തീവ്രവാദ, which is not a small thing. ആ തീവ്രവാദ കുറ്റത്തിൽ എന്നെ അകത്താക്കുമ്പോൾ എൻ്റെ ലോയർ വന്ന് എൻ്റെ അടുത്ത് കോർട്ടിൽ വെച്ച് പറയാണ്, minimum punishment, what minimum punishment should I take for what? If I have to take get punishment, then everybody involved should get punishment, correct? That is where the first eye opening happened.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും എന്താ ആ
I tell you one more thing. Recently, ഇതെൻ്റെ വിഷയമല്ല, but I'm just telling you, ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വന്ന് ഭയങ്കര വിവാദമൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ ടി വിയിൽ ഒരു അഭിഭാഷകൻ്റെ ഇൻ്റർവ്യൂ കണ്ടു.
പറഞ്ഞോളൂ.
പ്രമുഖ നടൻ അല്ലെങ്കിൽ എം എൽ എയുടെ lawyer.
മുകേഷ്
I was dumbstruck.
Because he was my lawyer.
അതെ,
I had to relinquish him. Okay, of course, uh, choosing a lawyer and all that may be personal preferences, but uh, he's a government servant. അല്ലെങ്കിൽ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഓഫ് the government. അദ്ദേഹത്തിന് ഈ ഒരു ലോയറേ ഉള്ളൂ, ഒരു സ്വപ്ന സുരേഷിന്റെ ലോയറേ ഉള്ളൂ എന്ന് സ്വപ്ന സുരേഷിന് ചിന്തിക്കാനുള്ള അധികാരമുണ്ടല്ലേ?
തീർച്ചയായും.
And I was really shocked. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, if I did not relinquish him then, ഒന്ന് ആലോചിച്ച് നോക്കി ഞാൻ എവിടെ ചെന്നെന്ന് അവസാനിച്ചേനെ. തീവ്രവാദം ചുമത്തി എന്നെ ശിക്ഷിച്ച് എന്നെ ജയിലിലാക്കിയേനെ.
അതെ. അപ്പോൾ ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം, ഇവരൊക്കെ ഇത്രയും റിസ്ക് എടുത്ത് സ്വപ്നയെ പല രീതിയിൽ കൊടുക്കാൻ നോക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കൂടെ നിന്നവരാണ്, ഒരുപാട് സമ്പാദിക്കാൻ സഹായിച്ചവരാണ്, ഒരു ഒരു പക്ഷേ ഒരു ഉപകരണമാക്കി ഒരു ടൂളാക്കിയവരാണ്. അങ്ങനെയാണെങ്കിൽ ഒരു എന്താണ് ഒരു വിഹിതം തന്ന് ഞങ്ങൾക്കെതിരെ ശബ്ദിക്കരുത് എന്ന് പറയാമായിരുന്നില്ലേ?
സി, ഞാൻ പൈസയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. എങ്കിൽ ഞാൻ ഇന്ന് പൈസ ഉണ്ടാക്കിയിട്ട് ഞാൻ ജയിലിൽ പോയിട്ട് തിരിച്ചു വന്ന് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഈ കോൺട്രവേഴ്സീസോ ഈ റിയാക്ഷൻസോ ഒന്നുമില്ലാതെ മര്യാദയ്ക്ക് എന്തെങ്കിലും ചെയ്ത് എൻ്റെ മകനെ നോക്കി ജീവിച്ചേനെ. ഞാൻ പൈസ എന്ന മോട്ടീവ് അല്ല, ഇതെല്ലാം ഞാൻ ചെയ്തത് ഒരാൾ പറയണത് കേട്ടുകൊണ്ടാണ്. ആരാണ്?
Sivasankar.
I won't get carried by the chief minister or anything. I don't care. I am not into politics. I don't have anything to do with all those things. I am not into any powerful position. But I believed one man, that is Shivshankar sir. And when he wrote a book against me, I, I broke the ties. I mean, I opened up. അതല്ലാതെ എന്നെ പൈസ തന്ന് ഒരു രീതിയിലും ഒരു കോംപ്രമൈസിന് ഞാൻ തയ്യാറാവേയില്ല. അത് മരണം വരെ. Because എനിക്ക് ക്രെഡിബിലിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ക്രെഡിബിലിറ്റിയാണ്.
ഷുവർ.
ഒരു സ്ത്രീ എന്നുള്ള രീതി പോലും എനിക്ക് ജീവിക്കാനുള്ള അനുവാദമില്ല. ഞാൻ ചോദിക്കട്ടെ, എല്ലാം പൊതുപ്രവർത്തകർ, സ്ത്രീകൾ, ഞാൻ എനിക്കെതിരെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും കോലം കത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ മൂന്ന് നാല് വ്യക്തികളെ കുറിച്ച് അവർ ചെയ്ത അഡ്വാൻസസ് വിത്ത് പ്രൂഫ് ഞാൻ പറഞ്ഞപ്പോൾ where were all these people? You understood?
അതെ അതെ
So നിയമം നമ്മൾ ആ സിസ്റ്റമിനെതിരെ പ്രവർത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ സെറ്റിൽമെൻ്റ് അല്ല, എലിമിനേഷൻ മാത്രമേ ചിന്തിക്കുകയുള്ളൂ.
അത് മാത്രമേ ഉള്ളൂ.
അതെ.
എപ്പോഴെങ്കിലും ഇതിന് ഈ അനുകൂല, അതായത് കൂടെ നിൽക്കാം എന്നുള്ള വാഗ്ദാനവുമായി ഈ സി പി എം നേതാക്കളിൽ ആരെങ്കിലും വന്നിട്ടുണ്ടോ? കാരണം സി പി എമ്മിൽ ഇപ്പോൾ വിഭാഗീയത പോവുകയാണ്, വിഭാഗീയത പോവുകയാണ്.
ആ
ഇ പി ജയരാജനെ പുറത്താക്കി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മുതിർന്ന നേതാക്കളൊക്കെ, അന്ന് കോടിയേരി ബാലകൃഷ്ണനൊക്കെ ജീവിച്ചിരുന്നു അല്ലേ? അപ്പോൾ ആ നേതാക്കൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തുകൊണ്ടോ എതിർത്തുകൊണ്ടോ?
നോ, സി, മുഖ്യമന്ത്രിക്കെതിരെ ആർക്കും പ്രവർത്തിക്കാനുള്ള ധൈര്യമില്ല.
എന്തുകൊണ്ടാണത്?
I don't know, I think he has got everything under the sky. മനുഷ്യന് ഉള്ള പ- മനുഷ്യന് വേണ്ടത് പവറും പണവുമാണ്. ഇത് രണ്ടും ഉള്ളപ്പോൾ he can do anything, he can do wonders in the world, ഇല്ലേ? He doesn't give respect to anyone. ഞാൻ എന്തിനാണ് ഒരു സ്വപ്ന സുരേഷിനെ കുറിച്ചോ ഒരു കൃഷ്ണരാജിനെ കുറിച്ചോ അല്ലെങ്കിൽ വേറൊരു സാധാരണ വ്യക്തിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കണേ? ഇ പി ജയരാജൻ ആരായിരുന്നു? He was like a shadow, obeying and uh, performing according to his his requirements. അദ്ദേഹത്തിനെ പുറത്താക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊക്കെ we are not even an ant.
അതെ അതെ
We are not even an ant. So then who will come and tell me, Swapna, I will stand with you? They, they were also trying to uh, look for uh, chances where they can give me uh, give give a case against me and uh, you know uh, മുഖ്യമന്ത്രിയെ സന്തോഷിപ്പിക്കുക, കുടുംബത്തിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ആ ചാൻസസ് നോക്കൂ. ഒന്നുമില്ലാതെ തെരുവിലിറങ്ങി നിൽക്കുന്ന സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന വാല്യൂ ഇല്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി നിൽക്കുമോ?
അതെ. അതുപോലെ ഷാർജ അമീറിൻ്റെ വാഹന വ്യൂഹം വഴിതിരിച്ചു വിട്ടതായിട്ടുള്ളൊരു ഇത് മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നല്ലോ.
അതെ, because അതെ അതെ because
അത് മനോ മനോജ് എബ്രഹാം ആയിരുന്നില്ലേ?
ആ അതെ, ആ, അത് എന്താന്ന് വെച്ചാൽ ക്ലിഫ് ഹൗസിലൊരു personal one o one meeting, business deal close ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാർജ റൂളറിനെ ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോകരുത്, because ആ മീറ്റിങ്ങിൽ
ഈ ബിസിനസ് ഡീൽ എന്ന് പറയുമ്പോൾ ഒഫീഷ്യലാണോ അൺഒഫീഷ്യലാണോ?
അൺഒഫീഷ്യൽ, ഷാർജയിൽ മകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ് ഡീലാണ്.
എന്താ എന്താണ്? ശരി.
അപ്പോൾ അത് അത് ആ, അത് ആ വൺ ഓ വൺ മീറ്റിങ്ങിൽ ഷെയ്ഖിൻ്റെ അടുത്ത് സംസാരിച്ചാൽ മാത്രമേ ഷെയ്ഖിന് തീരുമാനങ്ങൾ അപ്പം പറയാൻ പറ്റത്തുള്ളൂ. ആൻഡ് അതിൻ്റെ ഇടയിൽ മിസ്റ്റർ യൂസഫ് അലി ഉണ്ടാകരുതെന്ന് ചീഫ് മിനിസ്റ്ററിനും ശിവശങ്കർ സാറിനും എല്ലാവർക്കും നിർബന്ധമായിരുന്നു.
അദ്ദേഹം ജെന്യൂൻ ആയതുകൊണ്ടാണോ?
അദ്ദേഹം ജെനുവൻ ആണോ അല്ലെങ്കിൽ ഇത് പോ- ഏർ പൊ- ഇത് പുറത്താവോ, അല്ലെങ്കിൽ എന്താണ് ക്രെഡിറ്റ് എടുക്കുവോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺവെർസേഷൻ അവിടെ നടക്കുമോ, ഇദ്ദേഹം തട ഇടുമോ എന്നൊക്കെ ഉള്ള ഒരുപാട്. And Sivasankar sir personally hates Mister Yusuf Ali.
ഓ.
അപ്പോൾ യു യൂസഫ് അലിയുടെ ടീം ഒരു എം ഇ എയുടെ പേപ്പർ കൊണ്ടുവന്നു, അനുവാദമില്ല എന്നും പറഞ്ഞുകൊണ്ട്. എം ഇ എയുടെ അനുവാദമില്ലാതെ ആ, ഷാർജ റൂളറിന് ക്ലിഫ് ഹൗസിലോട്ട് പോകാൻ പറ്റത്തില്ല. അത് അവിടെ വെച്ച് ഹോട്ടൽ ലീലയിൽ വെച്ച് അറിഞ്ഞപ്പോൾ I called up Sivasankar sir and I told him that there is an issue, Yusuf Ali is trying to deviate and take the Sharjah Sheikh direct from Hotel Leela to Raj Bhavan for the ceremony. അപ്പോൾ ഈ അവിടെ സി എം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ശിവശങ്കർ സാർ മനോജ് ഇബ്രാഹിമിനെ, അജിത് കുമാറിനെ, എന്റെ അടുത്ത് സംസാരിച്ചത് അന്ന് ഉം, മനോജ് കുമാർ സാർ, മനോജ് ഇബ്രാഹിം സാർ.
മനോജ് എബ്രഹാമാണ്.
അപ്പോൾ സംസാരിക്കുകയും നമ്മൾ പോലീസിൻ്റെ എസ്കോട്ട് വെഹിക്കിൾ പോകുന്ന രീതിക്കല്ലേ വണ്ടി പോകത്തുള്ളൂ. അപ്പോൾ എസ്കോട്ട് വെഹിക്കിളിന് ഇവർ പേഴ്സണലി അഡ്വൈസ് ചെയ്തിട്ട് it it went directly to the Cliff House. And Yusuf Ali was really really irritated, and because he was not allowed to the Cliff House, and then he went to so called Raj Bhavan for the function. അപ്പോൾ ഈ മീറ്റിംഗ് അവിടെ സംഭവിച്ചു.
ക്ലിഫ് ഹൗസിൽ.
അതെ.
അപ്പോൾ ഈ കമലാ വിജയൻ, ഇതിൻ്റെ വൈഫ്, അവർക്കെന്തോ ഗിഫ്റ്റ് കൊടുത്തതായൊക്കെ കേട്ടു, എന്താണ്?
അതെ അതെ, എന്തൊക്കെയോ ഗിഫ്റ്റൊക്കെ കൊടുത്തു.
നിരസിക്കുകയാണോ ചെയ്തത്?
ഷാ ഷാർജ റൂളറിന് വീട്ടിൽ വെച്ച് കൊടുത്ത നല്ല വിലപിടിപ്പുള്ള സാൻഡൽവുഡ് ഓയിലും അതും ഇതുമൊക്കെ റൂളർ എടുത്തു. പക്ഷേ princess disagree to meet her after the first meeting. എയർപോർട്ടിൽ നിന്ന് വണ്ടിയിൽ വന്നു, എന്നിട്ട് ലീലയിൽ പോയിരുന്നതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് മകൾക്ക് വേണ്ടി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് പൈസ ഉണ്ടാക്കി പോകുന്ന മലയാളീസാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ they are born with all the fortune in the world. ഒരു മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് വിലയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്നതല്ല.
ദുബായ് ഭരണാധികാരി.
അതെ, ഷാർജ ഷെയ്ഖിൻ്റെ ഭാര്യ എന്നല്ല അവിടെ പറയുന്നത്, Sheikha. She is also the princess, she's she's a born princess. മുഖ്യമന്ത്രിയുടെ ഭാര്യയായിട്ടേ അറിയപ്പെടുള്ളൂ മാഡം കമല. മാഡം കമലയ്ക്ക് വേറെ റോളൊന്നും ഇല്ലല്ലോ. പക്ഷേ ഷാർജയിലെ ക്വീൻ അല്ലെങ്കിൽ പ്രിൻസസ് എന്ന് പറയുന്നത് ഷാർജ ഷെയ്ഖിൻ്റെ ഭാര്യയായിട്ടല്ല അറിയപ്പെടുന്നത്, ഷീസ് പ്രിൻസസ് ഹെർ സെൽഫ്. അപ്പോൾ അവർക്ക് ഓരോ കൾച്ചർ ഡെക്കോറും ഒരു ഒരു മാനേഴ്സൊക്കെ ഉണ്ട്, which is very polished. അത് ഇവിടുത്തെ ഇവരെ പോലെയുള്ളവർക്കൊന്നും അത് മനസ്സിലായി. ഇവർ വിചാരിച്ചു ആ മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ പവർ ചെന്ന് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് ശരിയാവും. അതിനുശേഷം ക്ലിഫ് ഹൗസിൽ ഈ ലഞ്ച് പോലത്തെ ഈ മീറ്റിംഗ് ഹൈ ടീ, അതിന് പോലും മാഡം കമല പേഴ്സണലി പ്രിൻസസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. She disagreed, she said she will not meet that woman.
ഇതുപോലെ ബിസിനസ് മീറ്റിലൊക്കെ പിണറായി വിജയൻ നിശബ്ദനായിരിക്കും, അദ്ദേഹം ഡീൽ ചെയ്യും. അത് അദ്ദേഹത്തിനെ വെറും ഒരു നോക്കുകുത്തി നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഡീൽ ചെയ്യുന്നത് വൈഫും ഡോട്ടറുമാണോ?
It depends. കൂടുതലും സംസാരിക്കുന്നത് ഫാമിലിയും ഈ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സെക്രട്ടറീസുമാണ്. അദ്ദേഹം പിന്നെ കുറച്ച് സംസാരിക്കാറുള്ളൂ, പക്ഷെ സംസാരിക്കുന്നത് വളരെ വ്യക്തമായിട്ട് ഒരു സെൻറ്റൻസിൽ പറയാനുള്ളത് ഒരു സെൻറ്റൻസിൽ, ഒരു വാക്കിൽ പറയാനുള്ള ഒരു വാക്കിൽ പറഞ്ഞത് നിർത്തും.
പറഞ്ഞു നിർത്തും.
ബാക്കി കൂടുതൽ സംസാരം I think he gets irritated. I think he is not that അങ്ങനെ കൂടുതൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ കാര്യങ്ങൾ നടക്കണം, അതിന് വേണ്ട ആൾക്കാർ ബാക്കിയുള്ളവരാണ്.
പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പാർട്ടിയിൽ തന്നെ പിണറായി വിജയന് വളരെയധികം എതിർപ്പുകൾ ഉയർന്നു തുടങ്ങി. ഇപ്പോൾ പാർട്ടി സമ്മേളനമൊക്കെ നടക്കുകയാണ്.
ആ, I don't know.
വളരെ ആ, വളരെയധികം എതിർപ്പ് താഴെ തട്ടിൽ നിന്ന് തന്നെ ഉയർന്നു. ജനങ്ങളുടെ കാര്യം പറയണ്ട, പണ്ടേ എതിർപ്പാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു അധികാരം കൂടി ഇല്ലാതായാൽ ഇവർക്ക് കേരളത്തിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാവും.
അവർ കേരളത്തിൽ നിൽക്കുമെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു?
അതാ ഞാൻ ചോദിക്കാൻ വന്നത്.
അവർ ആ
അതാണ് അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. കാരണം അവർ ആ, പല ഇപ്പോൾ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം സിംഗപ്പൂർ പോയി ഫാമിലിയായിട്ട്, അത് കഴിഞ്ഞ് ഇന്തോനേഷ്യയിൽ വന്നു, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ. അപ്പം എവിടെയെങ്കിലും ഇത്തരത്തിൽ സെറ്റിലാവാനല്ലേ chance?
you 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 don't have to have a doubt. They will fly fly to U S. You can even uh, you can even uh, think that they must have started their uh, work for the uh, visa, permanent residence visa.
അവിടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ടോ?
നൂറ് ശതമാനം
ഉറപ്പാണോ?
ഉറപ്പാ. ഞാൻ ഉറപ്പിക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ, because I was a part of Sivasankar sir and variety.
എന്ത് ബിസിനസ് അവിടെ?
I T ആണ് മെയിൻ വെറൈറ്റി.
ഉം.
അതിൽ ശിവശങ്കർ സാറിൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് കുറേ പേര്. ഈ സ്പ്രിങ്ക്ലർ എവിടെ നിന്നാണ് വന്നത്?
ഉം.
Where did it come from? From U S, right?
ഉം.
So all these things are, I have no doubt on that.
ഉം.
It is just ഇപ്പം കൗണ്ട് ഡൗൺ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത രണ്ട് വർഷം കൂടി ഇദ്ദേഹം സി എം ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നൂറ് ആ രണ്ട് വർഷം ഇല്ലെങ്കിൽ നൂറ് ശതമാനം അത് കഴിയുമ്പോൾ ലൈഫ് സെറ്റിൽ ചെയ്തിട്ട് അവർ ബാക്കിയുള്ള ജീവിതം അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കും.
രണ്ട് വർഷമില്ല. ഉം.
നമ്മളെ പോലെയുള്ള പാവപ്പെട്ടവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഒന്നീ മരണപ്പെടും, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകണമെന്ന് we don't know. But their life is secure.
ഉം.
Have you any doubt on that? In fact, nobody should doubt that. No one should. അതല്ലേ കുലുങ്ങാത്തത്?
എന്ത് ചെയ്താലും പ്രശ്നമില്ല എന്നുള്ളൊരു
ബേസ് സ്ട്രോങ് ആണെങ്കിൽ പിന്നെ മുകളിലോട്ട് എത്ര നില കെട്ടിയാലും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ഉരുൾപൊട്ടലിലും ഇത് തകർന്ന് വീഴില്ല.
ഉം. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ മൂന്ന് പേരുടെ പേരുകൾ എടുത്ത് പറയാനില്ല. അത് ശ്രീരാമകൃഷ്ണൻ, ആ, നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ, തോമസ് ഐസക്. ഇതിനെക്കുറിച്ച് ആ, സ്വപ്ന വെളിപ്പെടുത്തിയിരുന്നു. എങ്ങനെ എങ്ങനെയാണ് അവരും ഇതോടൊപ്പം നിൽക്കുന്നവരാണ്? അതായത് സി എം ഒക്കെ ആയിട്ട് വന്ന അടുത്ത ബന്ധം, അതായത് ഈ ബിസിനസ് ബന്ധങ്ങളൊന്നും അവർക്കില്ലല്ലോ.
ബിസിനസ് ബന്ധങ്ങളില്ല എന്ന് പറയാൻ പറ്റില്ല. They have their own small small business ബന്ധങ്ങൾ.
ഉം.
പി- പിന്നെ ഇതുപോലെ പവർഫുള്ളും ഫ്ലറിഷ്ഡും അല്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവരും എന്നെ അപ്രോച്ച് ചെയ്തത് പല ആവശ്യങ്ങൾക്കായിരുന്നു ആദ്യം.
ഉം, ഉം.
Slowly they started becoming my friend.
ഉം.
But then when I considered them as a good friend because of keeping in mind their age, they started making advances.
ഉം.
And of course, choice is ours. നമുക്ക് അതിന് വഴങ്ങണോ വേണ്ടേന്ന്. എനിക്കിവരിൽ നിന്നൊന്നും നേടാനില്ലാത്തതുകൊണ്ട്, എനിക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് I took them, I kept them at a distance. പക്ഷേ they kept trying.
അവർക്ക് എല്ലാ വീക്ക്നെസ്സും ഉണ്ട്. പണം ഉണ്ടാക്കണമെന്നുള്ള വീക്ക്നെസ് ഉണ്ട്, സ്ത്രീകളുടെ വീക്ക്നെസ് ഉണ്ട്, എല്ലാം ഉണ്ട്. Normal human being.
അപ്പോൾ ഈ ഇപ്പോഴും ജീവ കേരളത്തിൽ വരാൻ ഭയമുണ്ടോ? കേരളത്തിൽ കേരളം സെറ്റിലാവാൻ, ഒരു ജോലി കിട്ടി അല്ലെങ്കിൽ സെറ്റിലാവാനായിട്ട് ഭയമുണ്ടോ?
ഭയം, എനിക്ക് ഭയമില്ല.
അത് കേരളത്തിലായാലും ശരി, ബാംഗ്ലൂരായിരുന്നാലും ശരി, അങ്ങനെ എന്തെങ്കിലും?
നമുക്ക് ബാംഗ്ലൂരിൽ
കാരണം സ്വപ്നം എപ്പോഴും അവർക്കൊരു ഭീഷണി തന്നെയാണ് അങ്ങനെ വരുമ്പോൾ.
ഭീഷണിയാണ്. They can do anything to me. അതെന്നെ എവിടെ വെച്ച് വേണമെങ്കിലും തീർക്കാന്നുള്ളതേ ഉള്ളൂ. They have a network across the world. They can do anything to me. But കേരളത്തിലോട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും I can manage expenses. പക്ഷെ എനിക്ക് ജോലി ആരും തരില്ലല്ലോ. എൻ്റെ മകൻ പാവം, അവിടെ പഠിക്കേണ്ട മകൻ, മലയാളം പഠിക്കേണ്ട മകൻ ഇവിടെ വന്ന് ഫോഴ്സ്ഫുള്ളി കന്നഡ പഠിക്കുകയാണ്.
എന്നോട് പഠിക്കുകയാണ്. ആ
നമ്മൾ അത്രത്തോളം അനുഭവിക്കുന്നുണ്ട്.
തിരിഞ്ഞു നോക്കുമ്പോൾ എന്തെങ്കിലും വേണ്ട വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ലോസിൻ്റെ കണക്കല്ലാതെ നത്തിങ് എൽസ്. എന്നും ഒന്നും വേണ്ടായിരുന്നു എന്ന് വെച്ചാൽ അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ ഇവർ പറയുന്നത് അനുസരിച്ചേ പറ്റൂ. You cannot go against them. അവർക്കെതിരെ പോകാൻ പറ്റത്തില്ല. It's C financial motive ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെട്ടേനായിരുന്നു ആണ്. പക്ഷെ ഫിനാൻഷ്യൽ മോട്ടീവ് കൂടി ഇല്ലാത്തതുകൊണ്ട് മൊത്തത്തിൽ തകർന്നു എന്ന് തന്നെ പറയാം. അപ്പം തിരിഞ്ഞു നോക്കുമ്പം പറയുന്നത് ചെയ്യുക, അത് ഏത് ജോലിയിലാണെങ്കിലും നമ്മൾ പറയണത് ചെയ്യണ്ടേ. അത് കേരളത്തിലെ മോസ്റ്റ് പവർഫുൾ ടീമിന് വേണ്ടി ജോലി ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ സിൻസിയർ ആയില്ലെങ്കിൽ നമ്മൾ അപ്പോഴേ തീർത്തോളയില്ലേ? Is it difficult for them?
പിന്നെ അതുപോലെ തന്നെ അന്ന് ഞാനത് ഇടയ്ക്ക് ചോദിക്കുന്ന ചോദ്യമായിരുന്നു, അതായത് ഈ നമ്മുടെ നയതന്ത്ര ബാഗേജിൽ ഈന്തപ്പഴം കൊണ്ടുവന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ, ഖുറാൻ കൊണ്ടുവന്നു. പക്ഷെ നമുക്കത് ഒരിക്കലും വിശ്വാസയോഗ്യമല്ല. അവിടുന്ന് ഔദ്യോഗിക വാഹനത്തിൽ അത് ബാംഗ്ലൂരിലെത്തിച്ച് അത് എന്താണ് ഖുറാൻ വിതരണം ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ
ബാംഗ്ലൂരിൽ
ബാംഗ്ലൂരിലെത്തിച്ച് വിതരണം ചെയ്യുന്നല്ലേ പറഞ്ഞതന്ന് ഖുറാൻ.
നോ, കെ ടി ജലീലിന് കൊടുത്തിട്ട് അവിടെ അവിടെയാണ് വിതരണം ചെയ്തത്.
ആ അദ്ദേഹമാണ്, അതെ, ആ
അത് എങ്ങോട്ടാണ് പോയത്? കെ ടി ജലീലിൻ്റെ ഒഫീഷ്യൽ റെസിഡൻസിലോട്ട് പോയി.
ശരി, അത് ഖുറാൻ ഖുറാൻ തന്നെയായിരുന്നു.
പിന്നെ അവിടെ നിന്ന് എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. I wouldn't say that.
താങ്കൾ പറഞ്ഞതെല്ലാം, കാരണം താങ്കളുടെ പത്മവ്യൂഹത്തിലെ ചതി അല്ലേ, ചതി ചതിയുടെ പത്മവ്യൂഹം, തീർച്ചയായിട്ടും അത് വായിക്കുമ്പോൾ അതിൻ്റെ ഓരോ വരികളിലുമുണ്ട്.
ചതിയുടെ പത്മവ്യൂഹം.
അതിന് വേറൊരു സാക്ഷ്യപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല, ഒരു തെളിവിൻ്റെയും ആവശ്യമില്ല. കാരണം ഞങ്ങളൊക്കെ ആ പുസ്തകം പബ്ലിഷ് ആയതിൻ്റെ അന്ന് തന്നെ വാങ്ങിച്ച് വായിച്ചവരാണ്. അതിൽ നമുക്കൊരു ഇതില്ല. അപ്പോൾ അതിൽ പറഞ്ഞതൊക്കെ ഇപ്പോൾ ഓരോ ദിവസവും സത്യമായി വരുന്നു. താങ്കൾ പറഞ്ഞതുപോലെ കർമ്മം, കർമ്മഫലം അത് ട്രൂത്താണ് എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ എന്തായാലും ഈ ഫൈറ്റിൽ എല്ലാവരും ഇല്ലെങ്കിൽ ഞങ്ങളോട് ഞങ്ങളെപ്പോലെയുള്ള ചിലരൊക്കെ കൂടെ ഉണ്ടാവും എന്നും എന്തായാലും ഈ ഒരു അവസാന വിജയം നമ്മളെപ്പോഴും പറയും പോലെ നീതിക്ക് തന്നെയായിരിക്കും.
I hope. Yeah,
സ- എന്തായാലും കൂടുതൽ ധൈര്യമായി മുന്നോട്ട് പോവുക. തിന്മകൾക്കൊന്നും ഒരുപാട് ആയുസില്ലല്ലോ.
ആയുസില്ല, അതെ എന്നാണ് വിശ്വാസം.
ആയുസില്ല എന്തായാലും
പക്ഷെ കലിയുഗം ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല, അങ്ങനെ ഇല്ല. കാരണം നമ്മളിപ്പോഴുള്ള കാര്യങ്ങൾ എടുത്താൽ പോലും നമുക്കറിയാവുന്നതേ ഉള്ളൂ. കാരണം കർമ്മഫലം അനുഭവിക്കാതെ പോകില്ല എന്നുള്ള കാര്യം. തീർച്ചയായും അന്തിമ വിജയം നീതിക്കും ന്യായത്തിനും തന്നെയായിരിക്കും. എന്തായാലും all the best. Thank you.
Thank you so much.